മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പേരാവൂർ ടൗണിലെ പോസ്റ്റ് ഓഫീസിന്റെ അധീനതയിലുള്ള സ്ഥലത്തെ മാലിന്യം നീക്കം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തികൾ നടന്നത്. പഞ്ചായത്ത് അംഗങ്ങൾ, ആശാ വർക്കർമാർ എന്നിവർ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ പേരാവൂർ ടൗണിലെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ അധീനതയിലുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കാലാകാലമായി പരിസര പ്രദേശങ്ങളിൽ നിന്നും മാലിന്യം കൊണ്ടുപോയി ഡംപ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു തവണ പഞ്ചായത്ത് അധികൃതർ ഇവിടെ പരിശോധിക്കുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതൊന്നും പൂർണ്ണമായി പരിഹരിക്കപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് നമ്മുടെ വീടുകളിൽ നിന്നുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുപോയി തള്ളിയ നിലയിലാണുള്ളത്. പ്രത്യേകിച്ച് പാമ്പേഴ്സ് പോലുള്ള മാലിന്യങ്ങൾ ഇവിടെ കെട്ടുകണക്കിന് സാധനങ്ങൾ ഇവിടെ കൊണ്ടുപോയി തട്ടിയിട്ടാണുള്ളത്. അത് ഈ പരിസര പ്രദേശത്തുള്ള വീടുകളിൽ നിന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇത് ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളും ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാരും കൂടി ചേർന്നിട്ടാണ് ഇന്ന് ഈ പ്രദേശം ശുചീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. എന്തായാലും ദയവ് ചെയ്ത് പഞ്ചായത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് നമ്മുടെ ഒരു പൊതുസ്ഥലമാണ്. ഈ സ്ഥലത്ത് പരിസരത്തുള്ള വീട്ടുകാരോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഇനി ഇത്തരം മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന നില ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇവിടെ പഞ്ചായത്ത് എന്ന നിലയിൽ നമ്മൾ CCTV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആലോചിക്കുകയാണ്. ഇനി ഇങ്ങനെ കൊണ്ടുപോയി തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പിന്നെ ഗൗരവപരമായിട്ടുള്ള നടപടിക്ക് ഇവരെല്ലാം വിധേയമാകേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്, ഈ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുപോയി തള്ളുന്ന നില അവസാനിപ്പിക്കണം എന്നാണ് നമുക്ക് പൊതുവെ കച്ചവടക്കാരോടും അതോടൊപ്പം തന്നെ ഈ പരിസരത്തുള്ള വീട്ടുകാരോടും അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ.
News bureau, Peravoor.